ഇന്ന് കുറച്ച് പഴം മേടിച്ചിട്ട് വന്നായിരുന്നു ഇന്നലെ. നമുക്ക് ബോളി ഉണ്ടാക്കാമെന്ന് ഓർത്തു. ബോളി ഉണ്ടാക്കാൻ വേണ്ടി അതിനാവശ്യമുള്ള സാധനങ്ങൾ മൈദ, കുറച്ച് അരിപ്പൊടി ചേർക്കണം കേട്ടോ. കുറച്ച് അരിപ്പൊടി, എള്ള്, ഒരു നുള്ളു ഉപ്പ്, കുറച്ച് ജീരകം, ഇതിലേക്ക് കുറച്ച് വെള്ളം, പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കണം. നല്ല പോലെ ഇളക്കി ആ കട്ടയൊന്നും ഇല്ലാണ്ട് മഞ്ഞപ്പൊടി നോക്കിയിട്ട് ഇച്ചിരി കൂടെ ചേർക്കാം കേട്ടോ. ഞാനിത് ഇളക്കിയിട്ട് ചേർക്കാമെന്ന് ഓർത്തായിരിക്കണം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് മുഴുവനും അങ്ങ് ഇട്ടു. ആദ്യം ഇങ്ങനെ കുറച്ച് സമയം മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം ഒന്നും കൂടെ മിക്സ് ചെയ്യാൻ, എന്നാൽ അത് അലുത്ത് വരുള്ളൂ. 5 മിനിറ്റ് സമയം അവിടെ ഇരിക്കട്ടെ കേട്ടോ. സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ കഴിയുമ്പോൾ കട്ട പോകുന്നില്ല, കൈയും കൊണ്ട് ഇങ്ങനെ കാണിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുഴച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റായി. ഈ പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ വെച്ചിട്ടുണ്ട്, ചൂടാകാറായി. പഴം കണ്ടിച്ച് ഇതിനകത്തിടാം. രണ്ടായിട്ട് മുറിച്ചിട്ട്. ഞാനിന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ അവിടെ ഇങ്ങനെ ഓർഗാനിക് സാധനങ്ങൾ കിട്ടുന്ന ഒരു കടയുണ്ട്. അവിടെ നല്ല ഏത്തക്ക പഴവും പച്ചയും എല്ലാം. ഞാൻ 2 കിലോ പഴം മേടിച്ചു വന്നു.
കൊണ്ടുവന്നപ്പം പഴുത്ത് തുടങ്ങിയതല്ലേ, കൊണ്ടുവന്ന് തുടങ്ങുമ്പോഴത്തേനും പഴുത്ത് ഇപ്പം ഇന്ന് തിന്നാൻ പാകമായി. ഇന്ന് തിന്നാൽ തീരും 2.5 കിലോ പഴം. ഞാനും അമ്മയും തിന്നോണ്ട്. എന്നാൽ ബോളി ഉണ്ടാക്കുവാണെങ്കിൽ 5-6 എണ്ണം ചിലവാകില്ലേ എന്നോർത്ത് ഞാൻ ബോളി ഉണ്ടാക്കാമെന്ന് വെച്ച്. എണ്ണ ചൂടായി തുടങ്ങി. എവിടെയോ മഴ പെയ്യുന്നുണ്ട്, നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. വെള്ളം കൂടുതലാണ്, ആയിട്ടില്ല. ഇതിനകത്ത് കുറച്ച് സമയം കിടക്കട്ടെ, അന്നേരത്തേനും അത് എണ്ണ ആവും. എണ്ണ ചൂടായോ നമുക്ക് ഇച്ചിരി ഒഴിച്ച് നോക്കാം. ചൂടായിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. വേഗം മുക്കിയിട്ട് കുറേ എള്ള്, ശകലം എള്ള് ഇരിപ്പുണ്ടായിരുന്നൊരു പാത്രത്തിൽ അത് മുഴുവൻ ഇട്ടു. നിറച്ച് എള്ള്, എള്ള് കടിക്കണം, എനിക്കതാട്ടോ ഇഷ്ടം. നിറച്ച് എള്ള് കടിക്കാൻ ബോളി. നിക്ക് തുടങ്ങി. 5 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ വൈകിട്ട് 5 മണി
5 മണിയാകുമ്പോഴത്തേന് നിക്ക് തുടങ്ങും. അയ്യോ അമ്മേ കഞ്ഞി, അയ്യോ അമ്മേ കഞ്ഞി.
പണ്ടത്തെ കാലം നമ്മുടെ കാലത്തങ്ങി ഉണ്ടാകുന്ന ചക്കത്തി കൊണ്ട് കഞ്ഞിയില്ല. കഞ്ഞി
പഴകഞ്ഞി
പഴങ്ങി അവിടെ ഇല്ല.
ആ ഉണ്ട്,
കൊഞ്ചല്ലേ.
ഉണ്ടെന്ന്. ഇപ്പം മറിച്ചിട്ട് എന്തിനാന്നോ ഒരു സ്പേസ് ഉണ്ടാക്കാൻ. ഇപ്പം കറക്റ്റ് സ്പേസ് അല്ലേ. ബൂളി മറിച്ചിടുവാണേ, മറിച്ചിടുവാണ്. രണ്ടുപേര് കെട്ടിപ്പിടിച്ചിരിക്കുക. എന്നാൽ പിന്നെ ഒന്നിച്ചിരിക്കട്ടെ.
ഓക്കെ, എല്ലാവരും ഉണ്ടാക്കണ പോലെയാണോന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കണ എങ്ങനെയാണേ. എനിക്ക് കഞ്ഞി താടി കഞ്ഞി താടി എന്ന് പറഞ്ഞു. വന്നോ? ആ വന്നല്ലോ.
എവിടെ എവിടെയാണ് എവിടെയാണ് മേയ്ക്കാൻ വയ്യപ്പോ
എന്നാ വന്നേ? എന്നാ പോന്നേ?
ഇവിടെ.
രാവിലെ കൂടുതൽ സമയം പോവുള്ളൂമേ. രാവിലെ വണ്ടിയില്ലല്ലോ, കണ്ടത്തിക്കടെയൊക്കെ പോവും. പൊടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കരിഞ്ഞ ഒരു പപ്പടം കുത്തിയുണ്ടെങ്കിൽ അത് എടുത്തിട്ട് പേപ്പറിലേക്ക് വെക്കണം കേട്ടോ, എണ്ണ അങ്ങ് വലിഞ്ഞു പോവാൻ. തീ കുറച്ച് വെച്ചേക്കുമായിരുന്നു. തീ കൂട്ടി വയ്ക്കുക. അടുത്ത ട്രിപ്പ് ഒരു ട്രിപ്പും കൂടെ ഇടാനുള്ളതുണ്ട്. ഈ പഴം എല്ലാം വളഞ്ഞ പഴം. ആ വില ഞാൻ വിലയൊന്നും ചോദിച്ചില്ല. ഇപ്പം എന്നാ വിലയാണേലും ഞാൻ മേടിക്കും. ഓ, ഇപ്പം തീർച്ചയായും മേത്തേക്ക് എന്നാ പൊട്ടി വെള്ളം വളഞ്ഞിരിക്കണോണ്ട് നേരെ ഇരിക്കുവാണെങ്കിൽ രണ്ടു മൂന്നെണ്ണം കൂടെ ഇടായിരുന്നു.
വേണോ?
ഓക്കെ, കുറച്ച് മാവുണ്ട്, കുറച്ച് മാവ് മിച്ചമുണ്ട്. ഒന്നെങ്കിൽ ഇതെടുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ ഇടാം. ഞാൻ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ എണ്ണ കൂടുതൽ ഒഴിച്ച് വറുക്കണം. പെട്ടെന്ന് തന്നെ മറിച്ചിടുവാണെങ്കിൽ ഇച്ചിരി സ്ഥലം ഉണ്ടാക്കി വെക്കും. ഇങ്ങനെ വളഞ്ഞ് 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 ഇരിക്കണം. ഇച്ചിരി നീങ്ങിയിരുന്നേ. ഇതെല്ലാവരും വളഞ്ഞിരിക്കണോണ്ടേ സ്ഥലമില്ല. ഉണ്ടോ, ഇതൊക്കെ വളഞ്ഞിരിക്കുക, ഒടിച്ചു വെക്കണം. ഈ അടുപ്പത്തേക്ക് ചായയും വെച്ചു. ആദ്യത്തെ ട്രിപ്പ് നമുക്ക് ചായയും കൂട്ടി കഴിക്കാമല്ലോ. പാലും വെള്ളം, ആ പാലും വെള്ളം മേടിക്കണേ. ഇത് നല്ല കൊമളച്ച പോലെ വന്നാണ്ടോ, നല്ല സൂപ്പർ ബോളി. നമ്മൾ പഴം മേടിച്ചിട്ട് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് കൊതി തീരാ. നമുക്ക് കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം രണ്ടെണ്ണം മേടിച്ച് കൊതി മാറും. 1 കിലോ പഴം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 അല്ലെങ്കിൽ 5 പഴം കാണും. അതെടുത്ത് ഉണ്ടാക്കി ഇഷ്ടം പോലെ തിന്നാം. 3 ബോളിയൊക്കെ തിന്നുള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ 3 ബോളിയൊക്കെ തിന്നാൻ പറ്റും. മൂന്നോ നാലോ നിന്ന് 2 പഴത്തിന്റെ തിന്നോട്ടെ. എന്നാലും പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. ചായ റെഡി ആയിക്കൊണ്ടിരിക്കണു. മധുരം വേണ്ട, ചേട്ടന് മാത്രം മധുരം മതി. ചായ റെഡിയായി.
ഞാൻ കാണുമല്ലോ.
ഇനി ചായ കുടിച്ചിട്ട് വരട്ടെ കേട്ടോ. എല്ലാവരും ചായ കുടിക്കേ.